അഡ്വക്കേറ്റ് രാംകുമാർ സാറ്, ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു നിർത്തിയ ആ ഭാഗത്തു നിന്ന് തുടങ്ങുകയാണെങ്കിൽ 2011 മണിച്ചൻ കേസുമായി ബന്ധപ്പെട്ട്, കല്ലുവാതുക്കൽ മദ്യദുരന്തവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് അതിങ്ങനെയാണ്: മണിച്ചനെ പോലുള്ള ഒരാൾക്ക് വ്യാജമദ്യത്തിന്റെ സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ സാധിച്ചത് അന്നത്തെ ഭരണരാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും പോലീസും ചേർന്ന അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ പിൻബലം കൊണ്ടാണ്. 2011 സുപ്രീം കോടതി മണിച്ചന്റെ കേസുമായി ബന്ധപ്പെട്ട് ആ ജീവപര്യന്തം ശിക്ഷ ഉറപ്പിച്ചുകൊണ്ട് പറഞ്ഞ സുപ്രീം കോടതിയിലെ 59-ാമത്തെ ഖണ്ഡികയിലാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ആ 2011 നിന്നും 2025 എത്തുമ്പോൾ ഈ സ്ഥിതിഗതികൾ ഒന്നുകൂടി വഷളാവുകയല്ലേ ഉണ്ടായിട്ടുള്ളത്?
തീർച്ചയായിട്ടും ഒരു കാര്യം തീർച്ചയാണ്, പല ക്രിമിനൽ കുറ്റവാളികൾക്കും രാഷ്ട്രീയമായ സംരക്ഷണം കിട്ടുന്നുണ്ട് എന്നുള്ളത് ദുഃഖകരമായൊരു വസ്തുതയാണ്. അത് നമ്മൾ രാഷ്ട്രീയം കലർത്തുന്നേക്കാൾ കൂടുതൽ ഒരു സാമൂഹ്യ പ്രശ്നമായി കാണണമെന്നാണ് എൻ്റെ വിനീത അഭിപ്രായം.
അതെ.
സമീപകാലത്ത് ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവ്, അദ്ദേഹം അറിയപ്പെടുന്ന ഇടതുപക്ഷത്തിൻ്റെ ഒരു നേതാവാണ്, പക്ഷേ അദ്ദേഹത്തിൻ്റെ മനംമാറ്റം വളരെ സ്വാഗതാർഹമായി വായിച്ചവർക്കൊക്കെ തോന്നി. മുമ്പ് അദ്ദേഹം സിമി നേതാവായിരുന്നു. ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് വിശ്വസിക്കുന്ന സംഘടനയിൽ പ്രവർത്തിച്ച ആള് പിന്നീട് ഇടതുപക്ഷത്തേക്ക് മാറി. കഴിഞ്ഞ ദിവസം വളരെ സുപ്രധാനമായ ചില ചില നിരീക്ഷണങ്ങൾ അദ്ദേഹം നടത്തുകയുണ്ടായി. മതപഠനത്തിന് പോകുന്ന ചെറുപ്പക്കാരായ കുട്ടികൾ വഴിതെറ്റിപ്പോകുന്ന കാഴ്ച Kerala ത്തിൽ കാണുന്നു. നിരവധി ക്രിമിനൽ കുറ്റങ്ങൾ വിവിധ മേഖലയിൽ, സ്വർണ്ണക്കടത്ത്, ലഹരിക്കടത്ത് തുടങ്ങിയ വിവിധ മേഖലകളിൽ ആ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾ പോകുന്നു എന്ന ദുഃഖകരമായ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. വാസ്തവത്തിൽ ഒരു സ്വയം വിമർശനം അദ്ദേഹം നടത്തുകയാണ് ചെയ്തത്. ആ സ്വയം വിമർശനം വളരെ സ്വാഗതാർഹമാണ്. സാധാരണ രീതിയിൽ ഇപ്പം SFIക്കാർ ചെയ്യും പോലെ ഞങ്ങൾ കുറ്റക്കാരല്ല, KSUക്കാരാണ് എന്ന് പറയുന്നതിന് പകരം ഇന്നിപ്പോൾ അല്പം മാറ്റം വന്നിട്ടുണ്ട്. മന്ത്രിമാരൊക്കെ പറഞ്ഞു ഞങ്ങൾ തിരുത്തും, അല്ലെങ്കിൽ കുറ്റക്കാരെ പുറത്താക്കും. ഏതായാലും ഈ രാഷ്ട്രീയ നേതാവിന് വന്ന മനം മാറ്റം വളരെ സൂചനാർഹമാണ്. അദ്ദേഹം പറഞ്ഞു, മതപഠനവും സൽഗുണവും പഠിക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന വിദ്യാർത്ഥികൾ ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുന്നു എന്നുള്ളത് വളരെ ദുഃഖകരമായ കാര്യമാണ്. അത് വളരെ സൂചനാർഹമായ കാര്യമാണ്. മതപഠനം കൊണ്ട് അവർക്ക് മനഃപരിവർത്തനം വന്നിട്ടില്ല എന്നതിൻ്റെ സൂചനയാണ്. ഏറ്റവും അങ്ങേയറ്റത്തെ സന്തോഷകരമായൊരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം ഒരു സ്വയം വിമർശനം നടത്താൻ ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവ്, ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ നേതാവ് മുന്നോട്ട് വന്നു Kerala ത്തിൽ എന്നത് അങ്ങേയറ്റം സ്തുത്യർഹമായൊരു കാര്യമാണ്. പക്ഷേ പ്രശ്നം അവിടെയല്ല. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മിക്ക ക്രിമിനൽ കുറ്റവാളികൾക്കും രാഷ്ട്രീയ സ്വാധീനം ലഭിക്കുന്നുണ്ട്. അത് ഗുണ്ടകളായാലും ശരി, കൊലപാതക കേസാണെങ്കിലും ശരി, ലഹരി കേസാണെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനമാണ്, വിദ്യാർത്ഥി സംഘടനയും രാഷ്ട്രീയം നോക്കിയാണ് പോലീസ് പ്രവർത്തിക്കുന്നത്. ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞു, നിങ്ങൾ രാഷ്ട്രീയം നോക്കി പ്രവർത്തിക്കരുത്, മുഖം നോക്കാതെ നടപടിയെടുക്കണം. ഒരു പക്ഷേ ആ ആഹ്വാനം കൊണ്ടായിരിക്കാം 5000 ചെല്ലാനും, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ 5000 ചില്ലാനും കേസുകൾ ഈ ഒരൊറ്റ ആഴ്ചയായിട്ട് കഴിഞ്ഞ് ഇതൊന്ന് പിടിച്ചിട്ടുണ്ടായി. പക്ഷേ നിയമത്തിന് പരിധിയുണ്ട്. കാരണം പ്രത്യേകിച്ചും ഈ ഡ്രഗ് സംബന്ധമായ കേസുകളിൽ കർക്കശമായ നടപടിക്രമങ്ങൾ പാലിക്കണം, കൃത്യമായ തെളിവുകൾ ഹാജരാക്കണം. സമീപകാലത്ത് എറണാകുളം സെഷൻസ് കോടതി വളരെ ദുഃഖകരമായ പരാമർശത്തോടു കൂടിയാണ് ഒരു വിദേശ പൗരനെ കേസിൽ നിന്ന് ഒഴിവാക്കിയത്. അദ്ദേഹം പാകിസ്ഥാനി പൗരനാണെന്ന് പറഞ്ഞാണ് അദ്ദേഹം പ്രോസിക്യൂട്ട് ചെയ്തത്. തെളിവിൻ്റെ അഭാവത്തിലും നടപടിക്രമങ്ങളുടെ പിശക് കൊണ്ടും വിടുകയല്ലാതെ മറ്റ് മാർഗമില്ല എന്ന് ദുഃഖത്തോടു കൂടിയാണ് ജഡ്ജി പറഞ്ഞത്. ഇത് മിക്ക കേസുകളിലും സംഭവിക്കുന്നു. കാരണം കർക്കശമായ നടപടിക്രമങ്ങൾ പാലിക്കുന്നതിന് ബന്ധപ്പെട്ട അധികാരികൾക്ക് ശ്രദ്ധ പോരായോ അല്ലെങ്കിൽ സമ്മർദ്ദം കൊണ്ടോ പലപ്പോഴും സാധിക്കുന്നില്ല. അതുകൊണ്ട് വളരെ അളവ് കൂടുതലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉൾപ്പെട്ട കേസുകളിൽ പോലും പലപ്പോഴും കുറ്റക്കാരെ കുറ്റക്കാരല്ല എന്ന് കാണാൻ കോടതികൾ നിർബന്ധിതരായി. ഇത് മാറിയേ പറ്റൂ. കാരണം അന്വേഷണ ഏജൻസിയുടെ പാളിച്ചകൾ കൊണ്ടാണ് ഇത് കാര്യമായി സംഭവിക്കുന്നത്. സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചതുപോലെ ഇത്രയും ഭീമമായ രീതിയിൽ ഒരു വ്യാജമദ്യത്തിൻ്റെ നിർമ്മാണവും സമ്പത്തും ഉണ്ടാക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ അദൃശ്യ ശക്തികളുണ്ടെന്നുള്ളത് വ്യക്തമാണ് എന്ന പരാമർശം 100% ശരിയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ആ സ്ഥിതിവിശേഷം Kerala ത്തിൽ ഇന്നും തുടരുകയാണ്. അത് മാറിയേ മതിയാവൂ. മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ആത്മാർത്ഥതയുള്ളതാണെങ്കിൽ അദ്ദേഹം സ്വന്തം പാർട്ടിക്കാരെ നിയന്ത്രിക്കാൻ ആദ്യം പരിശ്രമിക്കണം. അവരോട് പറയണം, ഇത്തരം സാമൂഹ്യ വിരുദ്ധ ക്രിമിനൽ കുറ്റങ്ങളിൽ നമ്മുടെ സഖാക്കൾ പങ്കാളികളാകുന്നത് നിങ്ങൾ തടയണം എന്നൊരാഹ്വാനം പാർട്ടിക്കാർക്ക് അദ്ദേഹം കൊടുക്കേണ്ട സമയമായിരിക്കും. ഇത് ചെയ്താലേ സ്വതന്ത്രമായ അന്വേഷണ ഏജൻസികൾക്ക് ഈ ഭീകരമായ സാമൂഹ്യ വിരുദ്ധമായ കേസുകളിൽ യഥാർത്ഥ കുറ്റക്കാരെ ശിക്ഷിക്കുകയും മറ്റ് കുറ്റവാളികൾക്ക് ഒരു മാതൃകയാകാനും സാധ്യതയുണ്ടാവുള്ളൂ.